മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അരിയല്ലൂരിൽ വാഹനാപകടം, നിരവധി പേർക്ക് പരിക്ക്. അരിയല്ലൂർ ജംഗ്ഷനടുത്തുള്ള കൊക്കായി വളവിൽ കാറും ഓട്ടോറിക്ഷയും സ്കൂട്ടറും തമ്മിൽ കൂട്ടിയിടിച്ച് സ്കൂട്ടറിലുണ്ടായിരുന്ന അരിയല്ലൂർ തടിയംപറമ്പിനടുത്തുള്ള ഉള്ളിശ്ശേരി അജീന്ദ്രനും കൂടെയുണ്ടായിരുന്ന മകനും ഗുരുതര പരിക്ക്. സ്കൂട്ടർ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഓട്ടോറിക്ഷ അരിയല്ലൂർ ജി യു പി സ്കൂളിലെ കുട്ടികളുമായി ചെട്ടിപ്പടി ഭാഗത്തേക്ക് പോവുകയായിരുന്നു. സ്കൂട്ടറും ചെട്ടിപ്പടി ഭാഗത്തേക്ക് പോവുകയായിരുന്നു. കാർ കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു. വലിയ വളവുള്ള സ്ഥലമാണിവിടെ. ഈ കാര്യം ശ്രദ്ധിക്കാതെ കാർ ഓടിച്ചു പോയതാണ് അപകട കാരണമെന്ന് കണ്ടുനിന്നവർ പറഞ്ഞു. കൂടുതൽ പരിക്കുള്ളവരെ കോട്ടയ്ക്കൽ അൽമാസിലും മറ്റുള്ളവരെ മറ്റാശുപത്രികളിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പരപ്പനങ്ങാടി പോലീസ് സ്ഥലത്ത് വന്ന് കാർ മറ്റൊരു വാഹനത്തിൽ കെട്ടിവലിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഇതേ സ്ഥലത്ത് മുൻപ് ഒട്ടേറെ വാഹനാപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടുത്ത കാലത്തായി രണ്ടപകടങ്ങളിലായി രണ്ടുപേർ മരണപ്പെട്ടിട്ടുണ്ട്. റോഡിന്റെ വളവ് നിവർത്തേണ്ട കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.